അസ്ലാമലൈക്കും വറഹമത്തുള്ള ചിന്തോദ്വീപകമായ ഒരു വസ്തുതയിലേക്ക് ഒരു ചെറു കഥയിലൂടെ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു ആഴമേറി ആഴമേരുകുളത്തിൽ ഏതാണ് മീനുകൾ താമസിച്ചിരുന്നു ഒരു ദിവസം അവരിലേക്ക് ഒരു അതിഥി വന്നു കടലും കരിയും എല്ലാം കണ്ടു പരിചയിച്ച ഒരു കടലാമ അധികം വൈകാതെ തന്നെ അവൻ മീനുകളുടെ ഉറ്റ തീർന്നു വിശ്വസ്തനും സത്യസന്ധനുമായിരുന്ന കടലാമ ഇഷ്ടമില്ലാത്ത ഒരു മീൻ കോലും കുളത്തിലുണ്ടായിരുന്നില്ല പെട്ടെന്നൊരു ദിവസം അപരിചിതമായൊരു ഇര കരയിൽ നിന്ന് കുളത്തിലേക്ക് വന്ന് വീണു മീനുകളെല്ലാം കോതുകത്തോട് അതിൻ്റെ അടുത്തേക്ക് പാഞ്ഞെടുക്കുമ്പോൾ ഭയത്തോടെ കടലാമ്മ അവരോട് പറഞ്ഞു അരുത് കൂട്ടരെ അരുത് അത് ചതിയാണ് ഈ ഇരയുടെ പിന്നിൽ ഒരു മുക്കുവനുണ്ട് ചൂണ്ടിൽ കുടുങ്ങി നിങ്ങളെ ഭക്ഷിക്കാൻ അയാൾ കാത്തിരിക്കുന്നതാകും കരയിൽ നടക്കുന്നതൊന്നും അറിയാൻ ഒരു മാർഗവുമില്ലാത്ത മീനുകൾ കര കണ്ട് പരിചയിച്ച കടലാമയുടെ വാക്കുകൾ അന്ധമായി നിഷേധിക്കുന്നത് ഒരിക്കലും ബുദ്ധിയല്ല മാത്രവുമല്ല കടലാമയുടെ സത്യേപ്പറ്റി അവർക്ക് ഒരു സംശയവുമില്ല ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ലാത്ത അവിടെ ഉച്ച ചങ്ങാതി ഇത്ര ഓരോ വിഷയത്തിൽ എന്തിന് കളവ് വരണം പ്രിയരേ എനിക്കതിൽ നിന്ന് കാര്യത്തിലേക്ക് വരാം നമ്മൾ കാണാത്തത് കാണുന്നവരും കേൾക്കാത്തത് കേൾക്കുന്നവരുമാണ് പ്രവാചകന്മാർ ലോകത്ത് കാണുന്ന പ്രവാചകർ ശൃംഖലയുടെ അവസാന കലൈ വസ്ല്ലം വളരെ ചെറിയ കാര്യത്തിൽ പോലും ഒരു കളവും ഒരിക്കലും പറഞ്ഞിട്ടില്ല എന്ന് കൊടിയെ ശത്രുക്കൾ പോലും സമ്മതിക്കുന്ന ആ പുണ്യാത്മാവ് പ്രവാചകത്വം എന്നാദ്യൗരവേറെ വിഷയത്തിൽ കളവ് പറയുമോ ഒരിക്കലുമില്ല കൂട്ടരേ ഇനി നിങ്ങൾ പറയൂ കരയിൽ നടക്കുന്ന എന്താണെന്ന് കൃത്യം അറിയുന്ന സത്യസന്ധനായ സത്യസന്ധനായി കടലാമുന്ന അവഗണിച്ച ഹന്ധയോടെ എന്ത് വ്യത്യാസമാണ് മുഹമ്മദ് നബിയെ അന്തമായി നിഷേധിക്കുന്നവർക്കുള്ളത് മുഹമ്മദീയ പ്രവാചകത്വത്തിന്റെ ഏറ്റവും വലിയ തെളിവ് നൂറ്റാണ്ടുകളെ അതിജയിച്ച പ്രവാചകന്റെ സത്യസന്ധയുടെ ചരിത്രം തന്നെയാണ് മുഹമ്മദ് നബി എന്ന മഹാപ്രസ്ഥാനത്തെ നമുക്ക് കാണാൻ കഴിയുക ഖുർആാനിലും ഹദീസിലും മാത്രമല്ല സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള ഹൈന്ദവ പുരാണങ്ങളിലും വേദവാക്യങ്ങളിലുമെല്ലാം വരാനിരിക്കുന്ന ഒരു മഹാപ്രവാചകനെ കുറിച്ചുള്ള സൂചനകൾ കാണാം ഭാഗവത പുരാണത്തിലും വിഷ്ണു പുരാണത്തിലും മഹാഭാരതത്തിലും അഗ്നിപുരാണത്തിലും ഗരുഡ പുരാണത്തിലും പത്മപുരാണത്തിലുമെല്ലാം പത്ത് അവതാരങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചതായി കാണാം മത്സ്യം കൂർമ്മം വരാഹം നരസിംഹം വാമനൻ പരശുരാമൻ രാമൻ കൃഷ്ണൻ ബുദ്ധൻ കൽക്കി എന്നിവയാണ് പ്രസ്തുത അവതാരങ്ങൾ ഇതിൽ അവസാനത്തെ അവതാരമായ കൽക്കിയുടെ അടയാളങ്ങൾ പരിശോധിക്കുമ്പോൾ മുഹമ്മദ് നബിയുമായി ഒട്ടേറെ സാമ്യതകൾ കാണാം കൽക്കി പുരാണപ്രകാരം കൽക്കി അവതരിക്കുക ഒരു മരുഭൂപ്രദേശത്തായിരിക്കും മുഹമ്മദ് നബിയുടെ വരവ് മരുഭൂ മരുഭൂമിയിലാണെന്നത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ കൽക്കിയുടെ പിതാവിൻ്റെ പേരായി കൽക്കി പുരാണം പറയുന്നത് വിഷ്ണു ഭഗത് എന്നാണ് ഈ പേരിൻ്റെ അർത്ഥം ദൈവദാസൻ എന്നാണ് അറബിയിൽ അബ്ദുള്ള എന്ന് പറയും കൽക്കിയുടെ മാതാവിൻ്റെ പേര് സുമതി എന്നാണ് വിശ്വസ്ത എന്നാണ് ഈ പേരിൻ്റെ അർത്ഥം അറബിയിൽ ആമിന എന്ന് പറയും മുഹമ്മദ് നബിയുടെ മാതാപിതാക്കളുടെ പേരുകൾ അബ്ദുള്ള ആമിനയും ആണെന്ന് നമുക്ക് കൃത്യമായി അറിയാം ഒരു സത്യാന്വേഷനെ സംബന്ധിച്ചിടത്തോളം ഈ സാമ്യതകൾ ധാരാളമാണ് നമ്മെ അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു പ്രവചനം ഭവിഷ്യൽ പുരാണം പ്രതിസർഗപർവം മൂന്നാം മണ്ഡലം മൂന്നാം അധ്യായം അഞ്ചാമത്തെ വചനത്തിൽ കാണാം ഏതസ്മിന്നരേ മലേച്ചാചാര്യണ സമന്വത മഹാമത ഇതിഖ്യാത ശിഷ്യശാഖാ സമന്വിതം ലോകം മുഴുവൻ അധർമ്മം കൊണ്ടു നിറയുമ്പോൾ ധർമ്മം പുനഃസ്ഥാപിക്കാൻ മഹാമത് എന്ന ആചാര്യൻ ശിഷ്യന്മാരോടൊപ്പം ആഗതനാവും പേര് പോലും പരാമർശിക്കപ്പെട്ട വേദവാക്യം നമ്മെ അക്ഷരാർത്ഥത്തിൽ അത്ഭുതപ്പെടുത്തുന്നില്ലേ എന്നാൽ അത്ഭുതങ്ങൾ ഇവിടെയും അവസാനിക്കുന്നില്ല അഥർവ വേദത്തിലെ വിംശകാന്ഡത്തിലെ ഇരുപത്തിനാലാം അദ്ധ്യായത്തിലെ കുന്തപസൂദ്ധത്തിൽ ഒട്ടകങ്ങളുടെ നാട്ടിൽ നിന്ന് ആഗതനാകുന്ന നരാശംസൻ എന്നു പേരുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് പറയുന്നു നരാശംസൻ എന്ന സംസ്കൃത പദത്തിൻ്റെ അറബി അർത്ഥം മുഹമ്മദ് എന്നാണ് അദ്ദേഹം പൂജാതനായത് ഒട്ടകങ്ങളുടെ നാട്ടിലുമാണ് ോതാക്കളെ പുണ്യപ്രവാചകൻ വന്നത് ഏതെങ്കിലും ഒരു ജനവിഭാഗത്തിന് വേണ്ടി മാത്രമല്ല മറിച്ച് മാലോകരുടെ മോചകനായിട്ടാണ് മുഹമ്മദ് നബിയുടെ ജനനകാലത്തേക്കാൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബൈബിൾ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പ്രവാചകന്റെ വരവിനെ കുറിച്ചുള്ള എണ്ണമറ്റ് സാമ്യതകൾ കാണാം ഖുർആൻ ഏറ്റവും കൂടുതൽ പ്രതിപാദിച്ചിട്ടുള്ള പേരും ചരിത്രവും മൂസാ നബിയുടേതാണ് മുഹമ്മദ് നബിയെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ ബൈബിളിൽ ഇനിയും ധാരാളമായി കാണാം ബൈബിൾ നാം വായിക്കാൻ തുടങ്ങിയാൽ അന്ത്യപ്രവാചകന്റെ വരവിനെ കുറിച്ചുള്ള എണ്ണമറ്റ പ്രവചനങ്ങൾക്ക് നാം സാക്ഷികളാകും അതുകൊണ്ടാണ് വേദക്കാരെ കുറിച്ച് പറഞ്ഞത് രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ 146ാമത്തെ വചനം അഊദു ബില്ലാഹി അവരുടെ സ്വന്തം മക്കളെ അറിയുന്നത് പോലെ എന്നിട്ടും അവരിൽ ഒരു വിഭാഗം അറിഞ്ഞുകൊണ്ട് സത്യത്തെ മറച്ചു വെക്കുകയാണ് പ്രിയരേ വേദക്കാർ മറച്ചു വെച്ച ആ പ്രവാചകനെ ലോകത്തിനു പരിചയപ്പെട്ട പെരുമാറ്റങ്ങളിലൂടെ ആ പ്രവാചകനോട് ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത് നമ്മളാണ് മരണവേളയിൽ പോലും നമ്മെ കുറിച്ചോർത്താണ് അദ്ദേഹം വേവരാതിപ്പെട്ടത് നമുക്ക് സത്യം എത്തിച്ചു തരാനുള്ള പരിശ്രമത്തിലാണ് അദ്ദേഹത്തിന് നാടും വീടും നഷ്ടമായത് സുഖവും സമാധാനവും സ്വസ്ഥതയും എല്ലാം അദ്ദേഹം പലികഴിച്ചത് നമ്മുടെ നല്ല നാളേക്ക് വേണ്ടിയാണ് അദ്ദേഹത്തിന് നമ്മളോടുള്ള

നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഒരു പ്രവാചകൻ വന്നിരിക്കുന്നു നിങ്ങൾ കഷ്ടപ്പെടുന്നത് സഹിക്കാൻ കഴിയാത്ത നിങ്ങളുടെ ഗുണത്തിനു വേണ്ടി അതിയായി ആഗ്രഹിക്കുന്ന സത്യവിശ്വാസികളോട് അങ്ങേയറ്റം ദയയും കരുണയുമുള്ള ഒരു പ്രവാചകൻ നിഷ്പക്ഷമായി പ്രവാചകനെ വായിക്കുന്ന ആരാണ് അദ്ദേഹത്തെ വാഴ്ത്തി പറയാത്തത് ശ്രീനാരായണ ഗുരുവും നെപ്പോളിയൻ ബോണപ്പാട്ടും അബ്രഹാം ലിംഗണും മഹാത്മാഗാന്ധിയുമെല്ലാം ആ വ്യക്തി മഹാത്മ്യത്തെ കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്തിന് പ്രപഞ്ചനാഥൻ പോലും പ്രവാചകന്റെ വ്യക്തിത്വത്തെ പറഞ്ഞില്ലേ അങ്ങ് മഹത്തായ പ്രകൃതത്തിന്റെ ഉടമയാണ് റബ്ബെ കരുതൽ കൊണ്ടും കാരുണ്യം കൊണ്ടും സ്നേഹം കൊണ്ടും കോടിക്കണക്കിന് മനുഷ്യരുടെ ഹൃദയങ്ങൾ കീഴടക്കിയ ഞങ്ങളുടെ പ്രവാചകന് നന്മയും സമാധാനവും അസ്സലാമു അലൈക്കും വാഹമത്ത